കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പാർലമെൻറ്റിൽ അവതരിപ്പിച്ച ടെലികമ്മ്യൂണിക്കേഷൻ ബില്ലിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഇൻസൈറ്റിൽ വിശദമായി സംസാരിച്ചിരുന്നു. I T പ്രൊഫഷണലും ഈ മേഖലയിലെ സ്വതന്ത്ര ഗവേഷകനുമായ ജിജീഷാണ് അതിനെക്കുറിച്ച് വിശദമായിട്ട് സംസാരിച്ചത്. ടെലികമ്മ്യൂണിക്കേഷൻ ബിൽ നിയമമാകുന്നതോടുകൂടി ഏത് വിധത്തിലാണ് പൗരൻ്റെ മൗലികാവകാശങ്ങളെ, സ്വകാര്യതയൊക്കെ ബാധിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചാണ് ജിജീഷ് സംസാരിച്ചത്. ടെലികമ്മ്യൂണിക്കേഷൻ ബില്ലിലെ ചില വ്യവസ്ഥകൾ, അതായത് ഏത് നെറ്റ്വർക്കും രാജ്യസുരക്ഷ അല്ലെങ്കിൽ പബ്ലിക് ഓർഡർ, ഇങ്ങനെ അവ തീർത്തും അവ്യക്തവും ഭരണകൂടത്തിന് ഏത് വിധത്തിലും വ്യാഖ്യാനിക്കാനും കഴിയുന്ന ആശയങ്ങളുടെ അടിസ്ഥാനത്തിൽ ഏറ്റെടുക്കാൻ, ഏത് നെറ്റ്വർക്കിനെയും ഏറ്റെടുക്കാൻ, ഏത് നെറ്റ്വർക്കും മരവിപ്പിക്കാൻ, ഏത് നെറ്റ്വർക്കിലും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താനൊക്കെ കേന്ദ്ര സർക്കാരിന് അധികാരം നൽകുന്നതാണ് ടെലികമ്മ്യൂണിക്കേഷൻ ബിൽ. അത് മാത്രമല്ല, ആശയവിനിമയ രംഗത്തെ, അതായത് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളടക്കം ഇൻ്റർനെറ്റ് പ്ലാറ്റ്ഫോമുകളടക്കം ഏത് പ്ലാറ്റ്ഫോമുകളിലൂടെയും കൈമാറ്റം ചെയ്യപ്പെടുന്ന സന്ദേശങ്ങൾ, അത് ടെക്സ്റ്റ് ആവാം, വീഡിയോ ആവാം, മറ്റേത് സിഗ്നൽസ് ആവാം, എന്തും ആവാം, ആശയവിനിമയ രംഗത്തെ ഏത് സന്ദേശവും കേന്ദ്ര സർക്കാർ നിയോഗിക്കുന്നൊരു ഉദ്യോഗസ്ഥന് വേണമെങ്കിൽ തുറന്ന് പരിശോധിക്കാം. ഇമെയിൽ അടക്കം തുറന്ന് പരിശോധിക്കാൻ, വേണ്ടി വന്നാൽ തുറന്ന് പരിശോധിക്കാൻ അനുവാദം നൽകുന്നതാണ് ടെലികമ്മ്യൂണിക്കേഷൻ ബിൽ. അത് ഏത് വിധത്തിലാണ് പൗരൻ്റെ സ്വകാര്യതയെ ലംഘിക്കുന്നത്? പൗരൻ്റെ സ്വകാര്യതയെ ലംഘിക്കുക മാത്രമല്ല, ആശയവിനിമയ സംവിധാനങ്ങൾ ഭരണകൂടം ചോർത്താൻ തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഭരണകൂടത്തെ വിമർശിക്കുന്ന ഏത് ആശയത്തെയും ഏത് ആശയവിനിമയത്തെയും കർട്ടയിൽ ചെയ്യാനും നിയന്ത്രിക്കാനും ഒക്കെ ഭരണകൂടത്തിന് സാധിക്കും. അതുവഴി ഭരണകൂടത്തിനെതിരെ ഉയരാൻ, ഭരണകൂടത്തിൻ്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ ഉയരാനിടയുള്ള ഏത് പ്രതിഷേധത്തെയും നിയന്ത്രിക്കാൻ ഭരണകൂടത്തിന് സാധിക്കും എന്ന അവസരം അവിടെയുണ്ട്. ഇത് ടെലികമ്മ്യൂണിക്കേഷൻ ബില്ലിനെ കുറിച്ചാണ് പറഞ്ഞതെങ്കിൽ അതിന് പാരലായിട്ട് മറ്റൊരു ബില്ല് കൂടി പാർലമെൻറ്റിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അത് പോസ്റ്റ് ഓഫീസ് ഭേദഗതി ബില്ലാണ്. ഇത് രാജ്യസഭയിൽ ഇതിനകം തന്നെ അവതരിപ്പിക്കു അവതരിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിലെ ഇന്ത്യൻ പോസ്റ്റ് ഓഫീസ് നിയമത്തിന് പകരമായിട്ടുള്ള നിയമം കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് ഈ ബില്ല്. അതായത് ബ്രിട്ടീഷ് ഭരണകാലത്ത് കൊണ്ടുവന്നതാണ് ഇന്ത്യൻ പോസ്റ്റ് ഓഫീസ് ആക്ട്. അത് കാലത്തിനനുസരിച്ച് ഭേദഗതി ചെയ്യപ്പെടേണ്ടതാണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അത് ഭേദഗതി ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യൻ പോസ്റ്റ് ഓഫീസ് ഭേദഗതി നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷേ ആ നിയമത്തിലും ഇന്ത്യൻ ടെലികമ്മ്യൂണിക്കേഷൻ ഭേദ നിയമം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് സമാനമായ ചില വ്യവസ്ഥകൾ ഈ പോസ്റ്റ് ഓഫീസ് ആക്ടിലുമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോസ്റ്റ് ഓഫീസ് ആക്ടിൽ പുതിയ പോസ്റ്റ് ഓഫീസ് ആക്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പോസ്റ്റ് ഓഫീസ് വഴി കൈമാറ്റം ചെയ്യപ്പെടുന്ന ഏത് വസ്തുക്കളും, അത് കത്താവാം, മറ്റ് പാർസൽസ് ആവാം, എന്തും ആവാം, അത് തുറന്ന് പരിശോധിക്കാൻ കേന്ദ്ര സർക്കാർ ചുമതലപ്പെടുത്തുന്ന ഒരു ഉദ്യോഗസ്ഥന് ഈ സാമഗ്രികളൊക്കെ തുറന്ന് പരിശോധിക്കാനുള്ള അനുവാദം നൽകപ്പെടുകയാണ് ഈ നിയമ ഈ നിയമ ഭേദഗതിയോടുകൂടെ സംഭവിക്കുന്നത്. അതിനുള്ള ബില്ലാണ്, ആ വ്യവസ്ഥ കൂടി ഉൾക്കൊള്ളിച്ചുള്ള ബില്ലാണ് ഇപ്പോൾ പാർലമെൻറ്റിൽ അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്.
അതായത് ഇവിടെയും പൗരൻ്റെ സ്വകാര്യത എന്ന് പറയുന്നത് ലംഘിക്കപ്പെടും എന്നുള്ളത് ഉറപ്പ്. പൗരന്മാർ തമ്മിൽ നടത്തുന്ന സന്ദേശങ്ങൾ, അതും നേരത്തെ ഇപ്പോൾ ടെലികമ്മ്യൂണിക്കേഷൻ ആക്ടിൽ പറഞ്ഞതുപോലെ തന്നെ രാജ്യസുരക്ഷ, പബ്ലിക് ഓർഡർ, സൗ ഇന്ത്യയുടെ സൗഹൃദ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ആ സൗഹൃദത്തെ തകരാറിലാക്കാൻ പാകത്തിലുള്ള ആശയങ്ങൾ കൈമാറ്റപ്പെ ചെയ്യപ്പെടുന്നു എന്ന തോന്നൽ ഭരണകൂടത്തിനുണ്ടായാൽ, ഇതൊക്കെ ഇത്തരം തീർത്തും അവ്യക്തവും ഭരണകൂടത്തിന് എപ്പോൾ വേണമെങ്കിലും പ്രയോഗിക്കാവുന്നതുമായിട്ടുള്ള അല്ലെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എടുത്ത് ഉപയോഗിക്കാൻ കഴിയുന്ന ആശയങ്ങൾ, അതിനെ അധികരിച്ചുകൊണ്ട് ഏത് തപാൽ ഉരുപ്പടിയും തുറന്ന് പരിശോധിക്കാൻ കേന്ദ്ര സർക്കാർ നിയോഗിക്കുന്ന ഒരു ഉദ്യോഗസ്ഥന് അനുവാദം നൽകുന്ന വ്യവസ്ഥ ഉൾക്കൊള്ളുന്നതാണ് ഈ ബില്ല്. അപ്പോൾ ടെലികമ്മ്യൂണിക്കേഷൻസ് ബില്ലിൽ മാത്രമല്ല, പോസ്റ്റൽ ഭേദഗതി, ഇന്ത്യൻ തപാൽ നിയമ ഭേദഗതിയിലും പൗരൻ്റെ മൗലികാവകാശങ്ങളെ, പൗരൻ്റെ സ്വകാര്യതയെ ലംഘിക്കുന്ന വിധത്തിലുള്ള വ്യവസ്ഥകൾ ഉൾച്ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. അത്തരം വ്യവസ്ഥകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള നിയമങ്ങളും നിയമ ഭേദഗതികളുമാണ് നരേന്ദ്രമോദി സർക്കാർ ഇപ്പോൾ പാർലമെൻറ്റിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷാംഗങ്ങളെ കൂട്ടത്തോടെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തിന് ഭൂരിപക്ഷമില്ലെങ്കിൽ കൂടി പ്രതിപക്ഷത്തിന് ഈ നിയമ ഭേദഗതികളെ തടയാനുള്ള കഴിവ് അംഗബലത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇല്ലെങ്കിൽ കൂടി ഈ നിയമവ്യവസ്ഥകളിലെ ഗുരുതര സ്വഭാവം, അല്ലെങ്കിൽ ഇത് പൗരൻ്റെ അവകാശങ്ങൾ മേൽ നടത്തുന്ന കടന്നുകയറ്റം, സ്വകാര്യതയ്ക്ക് മേൽ നടത്തുന്ന കടന്നുകയറ്റം, ഇതൊക്കെ പ്രതിപക്ഷത്തിന് പാർലമെൻറ്റിൽ ചൂണ്ടിക്കാണിക്കാനുള്ളൊരു അവസരം പോലും നിഷേധിക്കപ്പെടുകയാണ്. ആ അവസരം പോലും നിഷേധിച്ചുകൊണ്ട് ഈ നിയമ ഭേദഗതികൾ, ഈ ബില്ലുകളൊക്കെ അംഗീകരിക്കപ്പെടാനുള്ള സാധ്യതയാണ് മുന്നിൽ നിൽക്കുന്നത്. ഇത് പറയുമ്പോൾ നമ്മൾ കുറച്ച് പഴയ കാര്യങ്ങളിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് എൺപത്തിയേഴിൽ അന്ന് രാജീവ് ഗാന്ധിയായിരുന്നു പ്രധാനമന്ത്രി. കോൺഗ്രസ്സിന് വലിയ ഭൂരിപക്ഷം, അതായത് ഏതാണ്ട് നാനൂറ് സീറ്റിന് മുകളിൽ ലോക്സഭയിൽ കോൺഗ്രസ്സിന് അംഗബലമുണ്ടായിരുന്നു. അക്കാലത്ത് സമാനമായിട്ടുള്ള ഒരു നിയമം പാർലമെൻറ്റിൽ അവതരിപ്പിക്കപ്പെട്ടിരുന്നു. ഇപ്പോൾ അവതരിപ്പിക്കപ്പെട്ട പോസ്റ്റ് ഓഫീസ് നിയമ ഭേദഗതിക്ക് തുല്യമായ ഭേദഗതി ബില്ലിന് തുല്യമായൊരു ബില്ല് അന്ന് രാജീവ് ഗാന്ധി സർക്കാർ പാർലമെൻറ്റിൽ അവതരിപ്പിച്ചു. രണ്ട് സഭകളും അത് പാസ്സാക്കുകയും ചെയ്തു. ഇതേ വ്യവസ്ഥ, അതായത് തപാൽ ഉരുപ്പടികൾ വേണ്ടി വന്നാൽ തുറന്ന് പരിശോധിക്കാൻ കേന്ദ്ര സർക്കാർ ചുമതലപ്പെടുത്തുന്ന ഒരു ഉദ്യോഗസ്ഥന് അധികാരം നൽകുന്ന ഇതേ വ്യവസ്ഥ അന്ന് ഈ ബില്ലിൽ ഉണ്ടായിരുന്നു. അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് എൺപത്തിയേഴിൽ പാർലമെൻറ്റിൻ്റെ ഇരു സഭകളും പാസ്സാക്കിയ ആ ബില്ലിലുണ്ടായിരുന്നു. രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കെ കൊണ്ടുവന്ന ബില്ലിലുണ്ടായിരുന്നു. ഈ ബില്ലിൽ പാർലമെൻറ്റിൻ്റെ രണ്ട് സഭകളും പാസ്സാക്കി. അന്ന് ലോക്സഭയിലും രാജ്യസഭയിലും കോൺഗ്രസിന് വലിയ ഭൂരിപക്ഷമുണ്ട്. അതുകൊണ്ട് തന്നെ അത് പാസ്സാക്കപ്പെടുക എന്നുള്ളത് വലിയ അത്ഭുതമുള്ള കാര്യമൊന്നുമില്ല. ഈ രണ്ട് സഭകളും അത് പാസ്സാക്കി. അതിനുശേഷം അത് അന്ന് രാഷ്ട്രപതിയായിരുന്ന സെയിൽ സിംഗിൻ്റെ അംഗീകാരത്തിനായി സമർപ്പിച്ചു. പക്ഷേ സെയിൽ സിംഗ് അന്ന് ചെയ്തത് ഈ ബില്ലിന് ഈ ബില്ല് പിടി തടഞ്ഞു വയ്ക്കുകയോ അല്ലെങ്കിൽ അതിന് അതിന്മേൽ ഒരു തീരുമാനവും എടുക്കാതെ രാഷ്ട്രപതിയുടെ ഓഫീസിൽ വയ്ക്കുകയോ ആണ് ചെയ്തത്. ആ ബില്ല് തിരിച്ചയച്ചിരുന്നുവെങ്കിൽ പാർലമെൻറ്റിലെ ഭൂരിപക്ഷം ഉപയോഗിച്ചുകൊണ്ട് രാജീവ് ഗാന്ധി സർക്കാരിന് ബില്ല് വീണ്ടും പാസ്സാക്കി രാഷ്ട്രപതിക്ക് അയക്കാമായിരുന്നു. അങ്ങനെ അയച്ചു കഴിഞ്ഞാൽ രണ്ടാമതും പാസ്സാക്കി അയക്കുകയാണെങ്കിൽ രാഷ്ട്രപതിക്ക് സ്വാഭാവികമായിട്ടും അതിന് അംഗീകാരം നൽകേണ്ടി വരുമായിരുന്നു. പക്ഷേ സെയിൽ സിംഗ് ചെയ്തത് അതിൽ തീരുമാനമെടുക്കാതെ ആ ബില്ല് അവിടെ പിടിച്ചു വെക്കുകയാണ് ചെയ്തത്. അത് പിടിച്ചു വെച്ചതുകൊണ്ട് തന്നെ അത് അതിന്മേൽ പിന്നീട് തുടർ നടപടികൾ എടുക്കാൻ രാജീവ് ഗാന്ധി സർക്കാരിന് സാധിച്ചില്ല. അന്ന് വേറൊരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. രാജീവ് ഗാന്ധി സർക്കാരിന്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ലോക്സഭയിൽ നാനൂറ് സീറ്റിലധികം അംഗങ്ങൾ അന്ന് കോൺഗ്രസിനുണ്ടായിരുന്നു. രാജീവ് ഗാന്ധി സർക്കാരിന് വലിയ ഭൂരിപക്ഷമുണ്ടായിരുന്നു. കോൺഗ്രസിൽ രാജീവ് ഗാന്ധിക്ക് രാജീവ് ഗാന്ധിക്ക് അപ്പുറം, രാജീവ് ഗാന്ധി പറയുന്നതിനപ്പുറം ഒന്നും നടക്കില്ലായിരുന്നു. കോൺഗ്രസിൻ്റെ നേതാവായ സെയിൽ സിംഗ് ആയിരുന്നു അന്ന് രാഷ്ട്രപതി. അതുകൊണ്ട് തന്നെ രാജീവ് ഗാന്ധി ഇടപെട്ടിരുന്നുവെങ്കിൽ ഒരു പക്ഷേ സെയിൽ സിംഗിന് ഈ ബില്ലിന്മേൽ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കേണ്ടി വരുമായിരുന്നു, അല്ലെങ്കിൽ അത് തിരിച്ചയക്കേണ്ടി വരുന്നു. പക്ഷേ രാജീവ് ഗാന്ധി അതിന് തയ്യാറായില്ല. സെ രാഷ്ട്രപതി അത് പിടിച്ചു വെച്ച സാഹചര്യത്തിൽ അതിന്മേൽ തുടർ നടപടികളൊന്നും സ്വീകരിക്കേണ്ടതില്ല എന്നാണ് അന്ന് രാജീവ് ഗാന്ധി സർക്കാർ തീരുമാനിച്ചത്. അന്ന് നടക്കാതെ പോയ, അന്നും രാജീവ് ഗാന്ധി സർക്കാരും ഈ തപാൽ ഉരുപ്പടികൾ തുറന്ന് പരിശോധിക്കാൻ കേന്ദ്ര സർക്കാർ നിയോഗിച്ച നിയോഗിക്കുന്ന ചുമതലപ്പെടുത്തുന്ന ഉദ്യോഗസ്ഥന് അധികാരം നൽകുന്ന ബില്ല് മുന്നോട്ട് വച്ചപ്പോൾ ഇതേ ആർഗ്യുമെൻറ്റ്സ് തന്നെയാണ് പറഞ്ഞിരുന്നത്. അതായത് രാജ്യസുരക്ഷ, പബ്ലിക് ഓർഡർ, ക്രമസമാധാനം, ഇങ്ങനെ അതിനെയൊക്കെ ബാധിക്കുന്ന വിഷയങ്ങൾ എന്തെങ്കിലും കേന്ദ്ര സർക്കാരിന് പരിശോധിക്കണം എന്ന് തോന്നിയാൽ തപാൽ ഉരുപ്പടികൾ തുറന്ന് പരിശോധിക്കാൻ ഉദ്യോഗസ്ഥന് അനുവാദം നൽകുന്നതായിരുന്നു ബില്ലിലെ വ്യവസ്ഥ. അതേ വ്യവസ്ഥയാണ് ഇപ്പോഴും കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷേ അന്ന് സെയിൽ സിംഗ് അത് അത് രാഷ്ട്രപതി ഭവനിൽ പിടിച്ചു വെച്ചതുകൊണ്ട് അന്ന് അത് നിയമമായില്ല. ആ ബില്ല് രാജ്യ രാജ്യസഭയും ലോക്സഭയും പാസ്സാക്കിയതിന് ശേഷവും അന്ന് നിയമമായില്ല. പക്ഷേ ഇപ്പോൾ നരേന്ദ്രമോദി സർക്കാരിൻ്റെ കാലത്ത് അശ്വിനി വൈഷ്ണവ് ടെലികമ്മ്യൂണിക്കേഷൻ ബില്ല് അവതരിപ്പിച്ചതുപോലെ തന്നെ പോസ്റ്റൽ പോസ്റ്റ് ഓഫീസ് ഭേദഗതി ബില്ലും അവതരിപ്പിച്ചിട്ടുണ്ട്. അത് പാർലമെൻറ്റിൻ്റെ ഇരു സഭകളും പ്രതിപക്ഷം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പ്രതിപക്ഷത്തിൻ്റെ പ്രതിപക്ഷ കൂട്ടത്തോടെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തിൻ്റെ അഭാവത്തിലായിരിക്കും ഈ ബില്ലുകൾ പാസ്സാക്കപ്പെടാൻ പോകുന്നത്. അത് രാഷ്ട്രപതിയുടെ അംഗീകാരത്തോടുകൂടി നടപ്പാക്കപ്പെടാനാണ് സാധ്യത. സെയിൽ സിംഗിനെ പോലെ ഇത് പൗരൻ്റെ അവകാശങ്ങൾക്ക് മേലുള്ള കടന്നുകയറ്റമാണ്, പൗരൻ്റെ സ്വകാര്യതയ്ക്ക് മേലുള്ള കടന്നുകയറ്റമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അത് പിടിച്ചു വയ്ക്കപ്പെടാനുള്ള സാധ്യത തുലോം കുറവാണ്. അപ്പോൾ ടെലികമ്മ്യൂണിക്കേഷൻസ് ബില്ല് മാത്രമല്ല, പോസ്റ്റ് ഓഫീസ് ഭേദഗതി ബില്ലും പൗരൻ്റെ അവകാശങ്ങളിലേക്ക് മേൽ, പൗരൻ്റെ സ്വകാര്യതയ്ക്ക് മേലുള്ള കടന്നുകയറ്റമാണ്. ആ കടന്നുകയറ്റത്തിലൂടെ പൗരൻ്റെ അവകാശങ്ങളെ നിയന്ത്രിക്കുക, പൗരന്മാരെ നിരീക്ഷിക്കുക, അവരുടെ പ്രവർത്തനങ്ങൾ ഭരണകൂടത്തിൻ്റെ ജനവിരുദ്ധ നയങ്ങൾ, ഭരണകൂടം മുന്നോട്ട് വയ്ക്കുന്ന ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ പൗരന്മാർ നടത്താനിടയുള്ള പ്രതിഷേധങ്ങളെ തടയുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ളതാണ്. തീർത്തും ഒരു അതോറിറ്റേറിയൻ ഗവൺമെൻറ് അല്ലെങ്കിൽ ഒരു ഏകാധിപത്യ ഭരണകൂടം എങ്ങനെയാണോ പെരുമാറുന്നത് അതിൻ്റെ ലക്ഷണങ്ങൾ ഈ നിയമത്തിലും ഈ നിയമ ഭേദഗതികളിലും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും.